ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മളൊരു ജീൻസ് പാൻറ്റിൻ്റെ ബോട്ടം കട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു പീസാണ്. ഈ ഒരു പീസ് വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഈ ഒരു പീസിനെ കണ്ടോ, നമ്മൾ ആദ്യം നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. കണ്ടോ, ഈ ഒരു ബോട്ടം കട്ട് ചെയ്ത് കിട്ടിയ ഒരു പീസാണിത്. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. ഇനി അതിനനുസരിച്ച് നമ്മുടെ ഇവിടെ ഈ ഒരു ഭാഗത്തും നമ്മളത് കറക്റ്റ് കട്ട് ചെയ്തെടുക്കുന്നു. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമുക്ക് ഇതുപോലെയാണ് കിട്ടുക. കണ്ടോ, രണ്ട് പീസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യം ഒരു സിബാണ്. കണ്ടോ, നമുക്കൊരു ജീൻസ് പാൻറ്റിൻ്റെ സിബ് ഉപയോഗിക്കാം, സാധാ സിബൊക്കെ ഉപയോഗിക്കാം. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു ഭാഗത്ത് നമ്മുടെ ഈ ഒരു സിബിനെ ഇവിടെ തയ്ച്ചു കൊടുക്കുക. കണ്ടോ, നമ്മുടെ ബോട്ടം ഭാഗത്തിൻ്റെ ബോട്ടം മടക്കി തയ്ച്ചിരിക്കുന്ന ആ ഒരു ഭാഗമാണ് നമ്മൾ ഇവിടെ വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതുപോലെ സൈഡിൽ കൂടി വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൻ്റെ രണ്ടാമത്തെ സൈഡിൽ നമ്മുടെ രണ്ടാമത്തെ പീസ്, ഈ ഒരു പീസ് വെച്ച് രണ്ടാമത്തെ സൈഡിലും ഇതുപോലെ നമ്മൾ ആദ്യത്തെ പീസ് എങ്ങനെയാണോ വെച്ചിരിക്കുന്നത് അതേ അളവിൽ തന്നെ രണ്ടാമത്തെ ഭാഗത്തും ഇതുപോലെ വെച്ച് കൊടുക്കും. എന്നിട്ട് നമ്മളിവിടെ തയ്ച്ചെടുക്കുന്നു. കണ്ടോ, ഇതുപോലെ. ഇപ്പം നമ്മുടെ ഈ ഒരു സിബ് നമ്മളിവിടെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. കണ്ടോ, ഇതുപോലെയാണ് നമുക്ക് കിട്ടുക. ഇനി നമ്മൾ കണ്ടോ, ഇനി നമ്മൾ ഈ ഒരു പീസിനെ ഇതുപോലെ മറിച്ചിട്ട് ഇതുപോലെ പിടിച്ച് നമ്മുടെ ഈ ഒരു സൈഡിൽ സിബിൻ്റെ ഈ ഒരു സൈഡ് ഭാഗം വരുന്ന ഭാഗമില്ലേ ഇവിടെ, അവിടെ നിന്ന് നമ്മൾ സ്റ്റിച്ചിങ് തുടങ്ങി റൗണ്ടിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങി ഈ ഒരു കോൺവശം വരെ സ്റ്റിച്ച് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഈ ഒരു ഭാഗത്തേക്കും സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇനി നമ്മൾ ഇവിടെ നിന്ന് മുകളിലോട്ട് കണ്ടോ, ഈ ഒരു ഭാഗം നമ്മൾ ആ ഒരു സിബിൻ്റെ ഭാഗത്ത് ടച്ച് ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുക. കണ്ടോ, ഇവിടെ നല്ലവണ്ണം ഒന്ന് കെട്ടിയടിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ സ്റ്റിച്ചിങ് തുടങ്ങിയ സ്ഥലത്തും നല്ലവണ്ണം ഒന്ന് കെട്ടിയടിച്ച് കൊടുക്കുക. കണ്ടോ, ഇനി നമ്മൾ ഈ ഒരു കോണ് കണ്ടോ, ഈ ഒരു കോണിനെ നമ്മൾ ഇതുപോലെ നിവർത്തുക. കണ്ടോ, ഇതുപോലെ നിവർത്തി നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ചെയ്ത ഈ ഒരു തയ്യൽ തുമ്പില്ലേ, അതിനെ നമ്മൾ ഇതുപോലെ രണ്ട് ഭാഗത്തും ഇതുപോലെ നല്ലവണ്ണം ഒന്ന് നിവർത്തി കൊടുക്കുക. കണ്ടോ, എന്നിട്ട് നമ്മുടെ ഈ ഒരു കോണിൽ നമ്മളിവിടെ ഒരു സ്റ്റിച്ചിങ് കൊടുക്കണം. കണ്ടോ, ഇവിടെ നമ്മൾ ഇതുപോലൊരു സ്റ്റിച്ചിങ് കൊടുക്കുന്നു.
ഇനി നമുക്കിവിടെ ഇരുന്ന എക്സ്ട്രാ ഭാഗങ്ങൾ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അതുപോലെ തന്നെ നമ്മുടെ രണ്ടാമത്തെ സൈഡിലും നമ്മൾ അതുപോലെ തന്നെ കേട്ടോ ഇതുപോലെ നിവർത്തി വെച്ച് ഇവിടെ നമ്മൾ ആദ്യ ഭാഗത്ത് ചെയ്ത അതേ അകലത്തിൽ തന്നെ നമ്മൾ ഇവിടെയും സ്റ്റിച്ചിങ് കൊടുക്കുക. കേട്ടോ, ആദ്യത്തെ ഭാഗത്ത് സൈഡിൽ ചെയ്തിട്ടില്ലേ അതേ രീതിയിൽ തന്നെ ഇവിടെയും നമ്മളൊരു സ്റ്റിച്ചിങ് കൊടുക്കുന്നു. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ചിങ് കൊടുത്ത് നമുക്കിവിടെ നിന്ന് ഈ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നു. കേട്ടോ, എക്സ്ട്രാ വരുന്ന പീസ് നമുക്ക് രണ്ട് ഭാഗത്തും നമ്മൾ എക്സ്ട്രാ വരുന്ന പീസ് കട്ട് ചെയ്ത് മാറ്റുക. ഇനി നമുക്കിത് മറിച്ചിടാം. അപ്പോൾ നമ്മൾ ഇവിടെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ആ ഒരു കോണൊക്കെ നമുക്ക് നല്ല വണ്ണം സൂചി കൊണ്ടൊക്കെ കുത്തി നമുക്കതിൻ്റെ പോയിന്റൊക്കെ കറക്റ്റ് ചെയ്തെടുക്കാം. കണ്ടോ, അപ്പോൾ നമുക്കിത് നല്ലൊരു മണി പേഴ്സായി മാറിയിട്ടുണ്ട്. കണ്ടോ, അപ്പോൾ നമുക്ക് നമ്മളിതൊരു വേസ്റ്റായി കളയുന്ന തുണിയായിരുന്നു ഇത്. പാൻറ്റിൻ്റെ ബോട്ടമൊക്കെ കട്ട് ചെയ്ത് വേസ്റ്റിൽ കളയുന്നൊരു പീസാണ്. ഇതുകൊണ്ടാണ് നമ്മളൊരു മണി പേഴ്സ് തയ്ച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.